Robin രാധാകൃഷ്ണനെ വെല്ലുവിളിക്കാൻ ഇവൻ ആരാ? ഈ ഖാദർ കരിപ്പൊടിക്ക് എന്ത് യോഗ്യതയാണ് റോബിനെ വെല്ലുവിളിക്കാൻ മാത്രമുള്ളത്? റോബിനും ഖാദറും തമ്മിൽ രാപ്പകൽ വ്യത്യാസമില്ല. കാരണം ഖാദറിനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണുള്ളത്. അതിലൊക്കെ khader karippody ആദ്യം ഒരു ടേബിൾ ടു ടേബിൾ ചർച്ച ചെയ്യട്ടെ, എന്നിട്ട് മതി നമ്മുടെ റോബിനെതിരെയുള്ള ആരോപണങ്ങൾ. ശരി, സമ്മതിച്ചു. നിങ്ങളുടെ അഭ്യർത്ഥന ഞാൻ മാനിക്കുകയാണ്. റോബിൻ രാധാകൃഷ്ണനെതിരെയുള്ള ആ ചെറിയ ചെറിയ ആരോപണങ്ങൾ അതിലേക്ക് വരാം, അതവിടെ കിടക്കട്ടെ. എനിക്കെതിരെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ എന്താണ്? സ്ത്രീ പീഡന കേസ്, ഒരു സ്ത്രീയെ പീഡിപ്പിച്ച കേസ്. സുഹൃത്തുക്കളെ, not the point, ഒരു സ്ത്രീയെ പീഡിപ്പിച്ച കേസ്. രണ്ടാമത്തെ ആരോപണം എന്ന് പറയുന്നത് ഖാദർ കരിപ്പൊടി ജയിലിൽ കിടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ അതുകൂടാതെ നിരവധി നിരവധി ആരോപണങ്ങൾ, ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ. ഈ പറയപ്പെടുന്ന ആരോപണങ്ങളൊക്കെ ഒരു ചേച്ചിയൊക്കെ ഒരു വീഡിയോ ഒക്കെ ചെയ്തത് ഞാൻ കണ്ടു. ആ ചേച്ചി ഏതോ ഒരു ചിത്രമൊക്കെ ഇങ്ങനെ വെച്ചിട്ടാണ് ആ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളത്. ആ ചേച്ചിയോടൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൂടാതെ വേറൊരു രണ്ടുപേരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെ ഞാൻ വിളിച്ചു. അപ്പൊ അവരെന്നെ വെല്ലുവിളിച്ചത് കൊണ്ട് ഞാൻ അവരെ വിളിച്ചു. ഞാൻ അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ തയ്യാറാണ്, നിങ്ങൾ എവിടെയാണ് വരേണ്ടത് എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോളൂ. അപ്പോൾ അവർ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അവർക്ക് സത്യാവസ്ഥ മനസ്സിലായപ്പോൾ അവർ ആ വീഡിയോ ഒഴിവാക്കി. അതേപോലെ വേറൊരു ചേച്ചി വേറൊരു ചേട്ടനൊക്കെയുണ്ട്. എനിക്കെതിരെ സ്ത്രീ പീഡന ആരോപണം ഉന്നയിച്ച ആളുകളോടാണ് പറയാനുള്ളത്, ഈ ആരോപണത്തിൽ ചർച്ചയ്ക്ക് ഖാദർ തയ്യാറാകുമോ എന്നുള്ളത് ഒരുപാടിടത്ത് കേട്ടതുകൊണ്ട് പറയാണ്, തയ്യാറാണ്. എനിക്കെതിരെയുള്ള സ്ത്രീ പീഡന പരാതി ഒന്ന്, ഏത് പോലീസ് സ്റ്റേഷനിലാണ് എനിക്കെതിരെ ഒരു സ്ത്രീ പീഡന കേസ് കൊടുത്തിട്ടുള്ളത്? അതായത് എനിക്കെതിരെ ഏത് പോലീസ് സ്റ്റേഷനിലാണ് ഒരു സ്ത്രീ പീഡന കേസ് കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ പീഡന പരാതി കൊടുത്തിട്ടുള്ളത്? ആ കേസിൽ എന്നെ എപ്പോഴാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്? ഈ കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമാക്കിയാൽ മതി, വേറൊന്നും വേണ്ട. ഞാൻ ചർച്ചയ്ക്ക് വരാം. ആ വരുന്ന സമയത്തൊക്കെ ഇത് വ്യക്തമാക്കിയാൽ മതി. അത് ഓഫറാണ് കേട്ടോ. എപ്പോഴാണ് ചെയ്തത്? ഒന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പണി വിട്ടുപോയേക്കാം, ഞാൻ ഈ പരിപാടി അവസാനിപ്പിച്ചു പോയേക്കാം. പക്ഷേ ഞാൻ കൊടുത്ത പരാതി ഉണ്ട് കേട്ടോ. എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ച സമയത്ത് അതിശക്തമായ രീതിയിൽ അതിനെതിരെ ഒരു വിട്ടുവീഴ്ചയും നടത്താതെ ഒരു രീതിയിലുമുള്ള നിങ്ങളുടെ ഒരു വിലപേശലും എൻ്റെ അടുത്ത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൊടുത്ത പരാതിയുണ്ട്. അതിൻ്റെ പേരിൽ രണ്ട് മൂന്നാളുകളെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ദേഷ്യം കൊണ്ട് ചിലപ്പോൾ എൻ്റെ ശത്രുക്കളായിട്ടുള്ള ചില ആളുകൾ പറഞ്ഞു പരത്തിയ കഥകളിൽ ചില കഥകൾ നിങ്ങളുടെ അടുത്തേക്കും വന്നിട്ടുണ്ടാകാം. അത്തരം കഥകളെ ഉന്നയിച്ചിട്ടാണ് നിങ്ങൾ എന്നെ വെല്ലുവിളിക്കുന്നതെങ്കിലും ശരി, ഞാൻ വരാൻ തയ്യാറാണ്.
വലിയ ആരോപണമല്ലേ, ഗുരുതരമായ ആരോപണത്തിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാൻ തയ്യാറാണ്. ഇവിടെ എൻ്റെ നമ്പർ കൊടുക്കുകയാണ്, nine four nine five nine four nine eight seven eight. ഈ നമ്പറിലേക്ക് എന്നെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന ഏതൊരു ആരോപണത്തിലും ഞാൻ വരാൻ തയ്യാറാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ചോദ്യം ഇതാണ്, ഇത്രയും വലിയ ഗുരുതരമായ ഒരു ആരോപണത്തിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ വിളിക്കുന്ന ഏതൊരു സ്ഥലത്തും ഞാൻ വരാൻ തയ്യാറാകുമ്പോൾ വളരെ ചെറിയ നിസാരമായ ചെറിയ രീതിയിലുള്ള ആരോപണത്തിൽ നിങ്ങളുടെ റോബിന് വന്നാൽ എന്തേ പുളിക്കോ? ചോദ്യം ഇതാണ്. ഇത്രയും ഗുരുതരമായ ആരോപണം എനിക്കെതിരെ ഉന്നയിക്കുമ്പോൾ വരാൻ തയ്യാറാണ് എന്ന് പറയുന്നുണ്ട് ഞാൻ. എവിടെ വേണമെങ്കിലും വരാം, not the point, എവിടെ വേണമെങ്കിലും ഏത് ചാനലുകളിലും ഒരു പ്രോബ്ലവുമില്ല. പക്ഷെ എനിക്കെതിരെയുള്ള സംഭവം വേണം. ഇവിടെ വേറൊരു ടീം പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ ഖാദർ എന്തിനാ ജയിലിൽ പോയത് എന്നുള്ളതാണ്. അത് രസകരമായൊരു കാര്യമാണ്. അപ്പോൾ അതിനെയും ഈ സ്ത്രീ പീഡനത്തിനെയൊക്കെ ഇങ്ങനെ കണക്ട് ചെയ്തു. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീയെ പീഡിപ്പിച്ചു, തുടർന്ന് ഖാദർ ജയിലിലേക്ക് പോകുന്നു. വളരെ രസകരമായിട്ടുള്ള സംഭവവികാസങ്ങളായിരുന്നു. അപ്പൊ ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജയിലിലേക്ക് പോയത് പൗരത്വ സമര സമയത്താണ്. ആകെ ജയിലിൽ കിടന്നിട്ടുള്ളത് ആ സമയത്താണ്. അതിൽ അഭിമാനമേ ഉള്ളൂ, നല്ല അന്തസ്സേ ഉള്ളൂ. സമരം ചെയ്തിട്ട് തന്നെയാണ് പോയത് എന്നുള്ളതാണ് എല്ലാവരും പറയുന്നുള്ളത്. അതുപോലെ തന്നെ പോലീസിന്റെ റിപ്പോർട്ടും അങ്ങനെ ഒരു സമരം സംഘടിപ്പിച്ചതിന്റെ നേതൃത്വ നിരയിൽ നിന്ന ആളാണ്, ഒന്നാമനാണ് ഖാദർ എന്നുള്ളതാണ് പോലീസിന്റെ റിപ്പോർട്ട്. അത് ശരിയാണോ അല്ലയോ എന്നുള്ളതൊക്കെ അവിടെ കിടക്കട്ടെ. അപ്പൊ അന്തസ്സോട് കൂടിയിട്ട് തന്നെയാണ് ജയിലിൽ പോയിട്ടുള്ളത്. നല്ല സുഖവാസമായിരുന്നു. പത്ത് പതിനൊന്ന് ദിവസം അതിനകത്ത് നല്ല സുഖവാസമായിട്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത്. അതിന്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കാണാം. അല്ലാതെ ഞാൻ സ്ത്രീയെ പീഡിപ്പിച്ചിട്ട് പോയതല്ല. ഇനി ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് തെളിവുകൾ എന്തെങ്കിലും വേണം എന്നുണ്ട് എങ്കിൽ എന്നെ ചർച്ചയ്ക്ക് വിളിക്കുന്ന ആളുകളോടാണ് ഞാൻ എല്ലാം കൊണ്ടുവരാം. ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ, വ്യക്തമായ പ്രൂഫായിട്ട് വരാം. എനിക്കെതിരെ ഡിസംബർ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ, ഇന്ന് ഡിജിറ്റൽ കാലഘട്ടമല്ലേ, ഈ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ കാലഘട്ടത്തിൽ എൻ്റെ പേരടിച്ചു കൊടുത്താൽ തന്നെ ചിലപ്പോൾ കേസിൻ്റെ നമ്പറും എനിക്കെതിരെയുള്ള സംഭവങ്ങളൊക്കെ വരും. നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട് എനിക്കെതിരെ. കോളേജിൽ പഠിക്കുന്ന സമയത്ത്, യൂണിയൻ ഭാരവാഹിയിരുന്ന സമയത്തൊക്കെ അടിയുണ്ടാക്കിയതിൻ്റെ പേരിൽ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ അടുത്ത കാലത്തടക്കം ചില വാർത്തകളുടെ പേരിൽ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പേരിലൊന്നും ഞാൻ എൻ്റെ നിലപാട് പണയം വെക്കാൻ നിന്നിട്ടില്ല. ഇപ്പോൾ ഞാൻ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഇതൊക്കെ നിങ്ങളുടെ വലിയ വലിയ ആരോപണങ്ങളാണ്, അതിന് ഞാൻ വരാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഇവിടെ റോബിനുമായി ബന്ധപ്പെട്ട വിഷയം എന്താണ്? റോബിൻ രാധാകൃഷ്ണനെതിരെ ഒരു കൂട്ടം, ഒരു ഒരു ടീം അവരെൻ്റെ അടുത്ത് വന്നിട്ട് റോബിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു. അവർ പറയുന്നത് പല പ്രമുഖ ചാനലുകളും ചില പ്രമുഖരായിട്ടുള്ള വ്ളോഗർമാരും ഈ കേസ് ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? അപ്പൊ അവരെന്നോട് പറഞ്ഞു, അത് ഏറ്റെടുക്കാത്തതിന്റെ കാരണം വേറൊന്നുമല്ല, അതിന്റെ പ്രധാനമായിട്ടും അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് റോബിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ സൈബർ അറ്റാക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അവർ റോബിനെതിരെ എന്ത് പറയുന്നു എന്നുള്ളതൊന്നും കേൾക്കില്ല, പെട്ടെന്ന് വന്നിട്ട് സൈബർ അറ്റാക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ? കാരണം എനിക്ക് ഈ റോബിന്റെ ഈ മേഖല എനിക്കറിയില്ലല്ലോ, കാരണം ഞാൻ ഇവരുമായി ബന്ധപ്പെട്ട വാർത്തകളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ, അങ്ങനെ വരാൻ പാടില്ലല്ലോ. അപ്പൊ ആരോപണം പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ അത് തെളിയിക്കാനുള്ള എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ? അപ്പൊ ഇവർ പറയുന്ന ഒരു ആരോപണം ഇവരെ തകർക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ക്ലിയർലി ഇവർ പറയുന്നു ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചു. അപ്പൊ അതേസമയം ഒരു വാർത്ത ഞാൻ കൊടുത്തതിന്റെ പേരിൽ ഈ പറയപ്പെടുന്ന റോബിൻ മറ്റൊരാൾ വഴി എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, ഒരു ഇടനിലക്കാരൻ വഴി. അപ്പൊ ഞാൻ ആ വ്യക്തിയോട്, എന്നെ വിളിച്ച ആ വ്യക്തിയോട് ഞാൻ പറഞ്ഞത്, റോബിനായിട്ട് സംസാരിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാനല്ല റോബിനെ ബന്ധപ്പെടാൻ പോകുന്നത്, റോബിൻ എൻ്റെ ഒരു വാർത്ത കണ്ടിട്ട് ഈ പറയപ്പെടുന്ന ഇടനിലക്കാരനെ വിളിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ആ ഇടനിലക്കാരനോട് പറഞ്ഞത്, ഈ പറയപ്പെടുന്ന വ്യക്തികൾ എനിക്ക് പ്രൂഫ് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ഓഡിയോ ക്ലിപ്സ്. അപ്പൊ ആ ഓഡിയോ ക്ലിപ്സ് തന്നതിന് ശേഷം നമുക്ക് അയാളെ വിളിക്കാം എന്നുള്ളതാണ്. അത് അങ്ങോട്ട് പറഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം, കേരളത്തിലെ പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തി. അപ്പൊ അതിന്റെ പേരിൽ ഞാൻ ഈ ആരവാന്റെ ടീമിനോട് ചോദിച്ചു, അത് കിട്ടിയോ എന്ന് ചോദിച്ചു. അവരത് തന്നു. അവർ തന്നു, ചേട്ടാ ഞങ്ങൾ ഈ പറയുന്ന സംഭവത്തിന്റെ ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചതിന്റെ തെളിവുകൾ ഇതാണ്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഇപ്പൊ ഇതിൽ റോബിന്റെ ഒരു ഭാഗമുണ്ടാകുമല്ലോ, റോബിൻ എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് അത് നമ്മൾ അറിയണമല്ലോ. കാരണം അതിന് മുൻപോ പിൻപോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട് എങ്കിലും. ഇവരോട് ചോദിച്ചു, നിങ്ങൾ റോബിൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അവരില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഇടനിലക്കാരനെ രണ്ടാമത് വിളിച്ചിട്ട് പറഞ്ഞു, റോബിനെ ഒന്ന് ബന്ധപ്പെടണം എന്ന്. പക്ഷേ ആ സമയം റോബിൻ അതിന് തയ്യാറായില്ല. അതിനുശേഷമാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടത്, എന്താ റോബിൻ എന്തുകൊണ്ടാണ് തയ്യാറാവാത്തത് എന്ന് ചോദിച്ചുകൊണ്ട്. അതല്ലാതെ നിങ്ങളൊക്കെ വിളിക്കുന്നത് പോലെ ഇതൊരു സമാന്തര കോടതിയൊന്നുമല്ല. ഇപ്പോ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടു, ഈ സ്ത്രീ പീഡന വിഷയത്തിൽ ഒരു വീഡിയോ ഇട്ടു. അപ്പൊ അത് വളരെ തെറ്റായിട്ടുള്ള ഒരു വിഷയമാണ്. അപ്പൊ ആ വിഷയത്തിൽ വീഡിയോ ഇട്ടപ്പോ ആ വീഡിയോ ഇട്ട ടീമിനെ ഞാൻ വിളിച്ചു, ഞാൻ നേരിട്ട് വിളിക്കാം. ഞാൻ വിളിച്ചിട്ട് അവരോട് ചോദിച്ചു, സംഭാഷണം റെക്കോർഡഡ് ആണ്, ഞാനിവിടെ കേൾപ്പിക്കുന്നില്ല, കാരണം അവര് അതിൽ വ്യക്തമായി ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അവരോട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ് ഞാൻ ചോദിച്ചു, എന്താ വിഷയം, നിങ്ങൾ എങ്ങനെയാണ് ആ വാർത്ത കൊടുത്തത്, എന്ത് എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ? അപ്പൊ അവരുടെ കൈവശമുള്ള കാര്യങ്ങളൊക്കെ തെറ്റാണ്, അത് വ്യാജ പ്രചരണമാണ് എന്നവർക്ക് ബോധ്യപ്പെട്ടപ്പോ, അവർക്ക് ഞാൻ ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോ അവരെന്ത് ചെയ്തു, ആ വിഷയത്തിൽ നിന്ന് ഖേദം പ്രകടിപ്പിച്ച് അവർ മടങ്ങി. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഇങ്ങനെയല്ലേ? ഇത് തന്നെയാണ് ഞാൻ മറ്റേ വീഡിയോയിലൂടെയും പറഞ്ഞത്. രണ്ടുപേരും ഒന്നിച്ചിരുന്നിട്ട് സംസാരിക്കുമ്പോൾ മാത്രമാണ് എവിടെയാണ് വീഴ്ച, എവിടെയാണ് ശരി എന്ന് വ്യക്തമാവുകയുള്ളൂ. അതല്ലാതെ റോബിനെ എങ്ങനെ പറഞ്ഞു, റോബിനെ എങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് ഇന്നാ മേടിച്ചോ എന്നെ അങ്ങ് അറ്റാക്ക് ചെയ്തേക്ക് എന്ന് പറയുന്ന ആളുകളെ നിങ്ങൾ കണ്ടു കാണും. എന്നെ അക്കൂട്ടത്തിൽ പെടുത്തണ്ട. എന്നെ അനുകൂലിച്ചാലും ഇല്ല എങ്കിലും ഇനി ഈ പറയപ്പെടുന്ന റോബിൻ ഫാൻസ് ഒക്കെ എൻ്റെ വീഡിയോ കാണില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ ആണയിട്ട് പറയുന്നു, എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം എനിക്കിവിടെ അഭിപ്രായം പറയാനും ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് സംസാരിക്കാനുമുള്ള അവകാശം ഇവിടെയുണ്ട്. അത് തെറ്റായ രീതിയിലാണോ അല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷേ ആ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട വിഷയവുമായി ബന്ധപ്പെടുത്തിയിട്ട് എനിക്ക് സംസാരിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ടാകണം. ഏകാധിപത്യം ഉണ്ടാകാൻ പാടില്ല. ഞാൻ ആവർത്തിച്ച് പറയാറുണ്ട്, എന്നെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. എൻ്റെ പ്രവർത്തനങ്ങളിൽ മോശമുണ്ടാകുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. പക്ഷേ ഏകാധിപത്യ മനോഭാവത്തോട് കൂടിയിട്ട് അത് ഒരു വിഭാഗത്തിന് മാത്രമായി മാറുന്നിടത്താണ് പ്രശ്നം. ഇവിടെ മറ്റു ചിലർ ആരോപണം ഉയർത്തിയ ഒരു കൂട്ടർ, അതായത് എന്തെങ്കിലും ഒരു വിഷയം നടക്കുമ്പോൾ ഇപ്പോൾ പല രീതിയിലുള്ള ആരോ ആരോപണം വരുന്നത് ദിൽഷ ആർമി ഇതിൻ്റെ ഇടയിൽ മുതലെടുപ്പ് നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ആരോപണം. അതായത് ദിൽഷ ആർമി വന്നിട്ട് ഖാദറിനൊരു പിന്തുണ തരുന്നു എന്നുള്ളതാണ്. എനിക്ക് പറയാനുള്ളത്, എനിക്ക് ആരുടെയും പിന്തുണ വേണ്ട. ഞാൻ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയാണ്, ഈ വിഷയത്തിൽ ഏതെങ്കിലും ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പിന്തുണയും എനിക്ക് വേണ്ട. ആവർത്തിച്ചു പറയുന്നു, എനിക്കൊരു പിന്തുണയും വേണ്ട. അത് ദിൽഷ ആർമിയുടെയോ അല്ലെങ്കിൽ റോബിൻ ആർമിയുടെയോ ആരുടെയും പിന്തുണ എനിക്ക് വേണ്ട. ഞാൻ പറയുന്നതിൽ സത്യമുണ്ട് എങ്കിൽ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വിട്ടുകളയുക. എനിക്കെതിരെ സംസാരിക്കേണ്ട ആളുകൾ എനിക്കെതിരെ സംസാരിക്കുക, പക്ഷേ ക്ലിയർ ആയിട്ടുള്ള രീതിയിൽ സംസാരിക്കണം. ഞാൻ റോബിനെതിരെ ഈ നിമിഷവും വന്നിട്ടുള്ളത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഞങ്ങൾ പുറത്തു വിടണം, പുറത്തു വിടും, ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിരുന്ന ആ തെളിവുകളിൽ പലതും ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ കടന്നു വരികയാണ്. അപ്പൊ ആരവ് പറഞ്ഞത് തെളിയിക്കുന്ന, ആരവിനെ തകർക്കാൻ ശ്രമിച്ചു എന്ന് പറയപ്പെടുന്ന രീതിയിലുള്ള തെളിവുകൾ അത് റോബിനും സമ്മതിച്ചു കഴിഞ്ഞു. റോബിൻ എന്താ സമ്മതിച്ചത്? എനിക്കിട്ട് പണിതത് കൊണ്ട് ഞാൻ അവർക്ക് എട്ടിന്റെ പണിയായിട്ട് ഇരട്ടിയാക്കി കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ റോബിൻ അവർക്ക് പണി കൊടുത്തു എന്നുള്ളത് റോബിൻ പരസ്യമായിട്ട് സമ്മതിച്ചു. പക്ഷെ റോബിനെ ഇവർ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇക്കൂട്ടർ സമ്മതിക്കുന്നില്ല. അതുകൊണ്ടാണ് റോബിനിൽ നിന്ന് വിശദീകരണം തേടാൻ ഞാൻ പോയത്, അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ. അതല്ലാതെ ആരെങ്കിലുമൊക്കെ മനഃപൂർവ്വമായിട്ട് അറ്റാക്ക് ചെയ്യാനൊന്നുമല്ല. ഇനി ഈ പറഞ്ഞത് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ല എങ്കിൽ അറ്റാക്കിങ് തുടർന്നോളൂ, ഒരു ചുക്കുമില്ല, ഒരു ചുക്കു സംഭവിക്കാനില്ല. കാരണം ഇതിനേക്കാൾ വലിയ അറ്റാക്ക് പല സമയങ്ങളിൽ നേരിട്ട ആളുകൾ തന്നെയാണ് ഞങ്ങൾ. ഒരു സംശയം വേണ്ട, അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്കെതിരെയുള്ള ആരോപണങ്ങൾ, കാരണം ഞാൻ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലുള്ളൊരു വ്യക്തിയാണ്, അല്ലെ? ഞാനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിങ്ങളെ സമീപിക്കുന്ന ഒരാളാണ്, നിങ്ങളോട് കാലങ്ങളായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
നിങ്ങൾ നിങ്ങളിൽ പലരും ഞാൻ ശരിയാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്. അതോടൊപ്പം ഞാൻ പറയുന്നു, എനിക്ക് എൻ്റേതായിട്ടുള്ള കുറവുകളും ഉണ്ടാകാം. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ പോലും നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് എനിക്കെതിരെ ഏത് ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാലും അതിന് വ്യക്തവും സുതാര്യവുമായിട്ടുള്ള മറുപടി കൊടുക്കേണ്ട ഉത്തരവാദിത്ത ബോധം എന്നിൽ ഉണ്ടാകണം. എന്നാൽ മാത്രമേ എനിക്ക് ഈ പ്രൊഫഷനിൽ നിൽ അല്ലെങ്കിൽ ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കാനുള്ള അവകാശമുള്ളൂ. അതുകൊണ്ട് ആവർത്തിച്ച് പറയുന്നു, എനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ തീർച്ചയായും നിങ്ങൾ വിളിക്കുന്നിടത്തേക്ക് വരാൻ ഞാൻ തയ്യാറാണ്. ഒരു കൂട്ടമായിട്ടാണ് നിങ്ങൾ വിളിക്കുന്നതെങ്കിൽ അങ്ങനെ. ഞാൻ ഇപ്പോഴും പറയുന്നു, ഒറ്റക്ക് എൻ്റെ കാറിൽ ആളെ ഒന്നും കൂട്ടാതെ നിങ്ങൾ വിളിക്കുന്ന ഏതൊരിടത്തേക്കും വന്നിട്ട് തെളിയിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ ഇങ്ങനെയൊരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരാളാണ്, പബ്ലിക്കിനിടയിലുള്ള ഒരാളാണ്. പിന്നെ ആവർത്തിച്ച് പറയുന്നു, കേവലം ഇതിൻ്റെ അകത്ത് നിന്ന് മാത്രം മാധ്യമ പ്രവർത്തനം ചെയ്തിട്ടുള്ള ടീമൊന്നുമല്ല ഞങ്ങൾ. വളരെ ക്ലിയർ ആയിട്ട് ഗ്രൗണ്ടിൽ ഇറങ്ങേണ്ട സമയത്ത് ഇറങ്ങിയിട്ട് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ. എന്തായാലും റോബിനെതിരെ ഞങ്ങൾ ഞങ്ങളുടെ കൈവശമുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്ന ഓഡിയോ ക്ലിപ്പിൽ ചിലത് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും അത് പുറത്തു വരട്ടെ. സീക്രട്ട് ഏജന്റ് പറഞ്ഞതുപോലെ ഇതൊരു നാറ്റക്കേസാണ്, ഇതൊരു നാറ്റക്കേസാണ്. ഇപ്പോ അറിഞ്ഞോ അറിയാതെയോ ഞാൻ ഇതിലേക്ക് വന്നു എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് വരുമ്പോൾ പോലും രണ്ട് ഭാഗവും കേൾക്കണം എന്നുണ്ടായിരുന്നു. ആ രണ്ട് ഭാഗവും കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചതിനെയാണ് പലരും troll ചെയ്തത്. അതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. എനിക്കെതിരെ നിങ്ങൾക്ക് troll ഇറക്കാം, എനിക്കെതിരെ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം, എനിക്കെതിരെ നിങ്ങൾക്ക് സംസാരിക്കാം. നിങ്ങൾക്കിതൊക്കെ ചെയ്യാനുള്ള നിങ്ങളുടെ അവകാശം എവിടെയെങ്കിലും നിഷേധിക്കപ്പെടുകയാണ് എങ്കിൽ അതിനു വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കും, ഒരു സംശയം വേണ്ട. കാരണം ഇവിടെ എല്ലാവർക്കും സംസാരിക്കാൻ പറ്റണം, എല്ലാവർക്കും അഭിപ്രായ പ്രകടനം നടത്താൻ വേണ്ടിയിട്ട് പറ്റണം. എന്തെങ്കിലും ഒരു അഭിപ്രായ പ്രകടനം നടത്തിയതിന്റെ പേരിൽ ആർക്കെങ്കിലും ആരെയെങ്കിലും വേട്ടയാടാനുള്ള ഉദ്ദേശമുണ്ട് എങ്കിൽ ആ ഉദ്ദേശ ഉദ്ദേശ ഉദ്ദേശമുള്ള ആളുകളെ തിരിച്ചു വേട്ടയാടാൻ ഇവിടെ ആളുകൾ ഉണ്ടാകും എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഏകാധിപത്യം ഉണ്ടാകരുത്. എല്ലാവർക്കും സംസാരിക്കാനും അഭിപ്രായം പറയാനുമുള്ള ഇടമുണ്ടാകണം. ഒരാളെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ പേരിൽ, ആ സ്നേഹിക്കുന്ന വ്യക്തിക്കെതിരെ ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ ആ അഭിപ്രായം പറഞ്ഞ വ്യക്തിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന കാടത്ത സംസ്കാരത്തെ അത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഒരു സംശയം വേണ്ട, നോ കോംപ്രമൈസ്. അത് റോബിനായി കഴിഞ്ഞാലും ഇന്ത്യ ഭരിക്കുന്ന തലതൊട്ടപ്പന്മാരായി കഴിഞ്ഞാലും ഒറ്റ നിലപാടേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, റോബിന്റെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഖാദർ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നുള്ളതാണ്. റോബിൻ ഏത് പാർട്ടിയിൽ പോയി കഴിഞ്ഞാലും എനിക്കെന്താ? റോബിന് ഏതൊരു രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നു എന്നുള്ളതാണ് പറയുന്നത്. റോബിന് ഏത് പാർട്ടിക്ക് പോയാലും എന്താ, അല്ല അതിലേക്ക് പോകുന്നത് കൊണ്ടാണ് ഖാദർ ഗൂഢാലോചന നടത്തിയത് എന്നുള്ളതാണ്. എന്റെ പൊന്നു മക്കളെ, ആ പാർട്ടിയോട് എനിക്ക് വിയോജിപ്പുണ്ട് എങ്കിൽ straight to straight, face to face അയാളോട് ചോദിക്കാൻ എനിക്ക് പറ്റും, യാതൊരു സംശയവും വേണ്ട. അതെന്റെ കോൺഫിഡൻസ് ആണ്. അയാൾ ഏതെങ്കിലും പാർട്ടിയിലേക്ക് പോകുന്നതിന് ഞാൻ ഇങ്ങനെ പതുങ്ങി നിന്ന് റോബിൻ വരുമ്പോ ഇങ്ങനെ ഒരു അമ്പ ചെയ്തിട്ട് വിടാൻ എന്താണിത്? നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ളത് ഇതൊരു പ്രൊപ്പഗണ്ടയുടെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഒരാളല്ല ഞാൻ. ആരുടെയെങ്കിലും അജണ്ടകൾക്ക് കീഴിൽ അല്ലെങ്കിൽ ഒരു ഇരയായി മാറാൻ തയ്യാറാവുന്ന ഒരാളുമല്ല ഞാൻ. പക്ഷേ ഏതെങ്കിലും ഒരു അജണ്ട എനിക്കെതിരെ വന്നു കഴിഞ്ഞാൽ ആ അജണ്ടയെ കൃത്യമായി നേരിടാൻ എനിക്കറിയാമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഞാൻ ആവർത്തിച്ചു പറയുന്നു, എന്നെ ഏതെങ്കിലും ആർമി ആർമിക്കാരൊന്നും പിന്തുണക്കണ്ട. എൻ്റെ കണ്ടന്റ് ഇഷ്ടമുള്ള ആളുകൾക്ക് വേണമെങ്കിൽ എന്നെ പിന്തുണക്കാം, അതല്ല എങ്കിൽ ബായ് പറഞ്ഞിട്ട് പോകാം. എന്നെ ആരും ആൾദൈവമായിട്ട് കാണരുത്. എന്നെ ആരും നിങ്ങളുടെ എല്ലാം മറന്നിട്ട് എന്നെ സ്നേഹിക്കരുത്. ദയവ് ചെയ്തിട്ട് അങ്ങനെയുള്ള സ്നേഹം വേണ്ട, മറിച്ച് മനസ്സറിഞ്ഞുള്ള സ്നേഹം മാത്രം മതി. അത്തരക്കാരെ മാത്രം മതി. News desk Public Kerala.